നമസ്കാരം. കേരള യുക്തിവാദി സംഘം തിരുവനന്തപുരത്ത് ഈ വിദ്യാഭ്യാസ സെമിനാർ നടത്തിയ ഒരു പ്രോഗ്രാം കുറച്ച് നാൾക്ക് മുമ്പുള്ള ഒരു വീഡിയോ ആണ്. പക്ഷേ അതിപ്പോൾ വളരെ പ്രസക്തമായിട്ട് എനിക്ക് തോന്നുന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലും കൂടെ ഒന്ന് എത്തിക്കാം എന്ന് ഞാൻ വിചാരിച്ചത്. അതായത് 9 വയസ്സ് തൊട്ട് ശാഖയിൽ പോകാൻ തുടങ്ങിയ ഒരു വ്യക്തി, ഒരു ഹൈന്ദവ സഹോദരൻ, അദ്ദേഹം ഇന്ന് വലിയൊരു ഡോക്ടറാണ്, രതീഷ് കൃഷ്ണ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പേര്. ഈ യുക്തിവാദി സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു പൊതുപരിപാടിയിൽ ഇന്നത്തെ ഇന്ത്യയുടെ ഒരു അവസ്ഥയും അല്ലെങ്കിൽ ഈ സംഘപരിവാർ അല്ലെങ്കിൽ ഈ RSS മുന്നോട്ട് വെച്ചിട്ടുള്ള അവരുടെ ഒരു അജണ്ടയും ഇതിനെക്കുറിച്ചിട്ട് വളരെ വ്യക്തമായ ക്ലിയർ ആയിട്ട് അത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ എനിക്ക് ഇന്ന് വളരെ പ്രസക്തമാണ് എന്ന് ഞാൻ പറയാനുള്ള കാരണം. നിങ്ങൾ പല ആൾക്കാരും കണ്ടു കാണും, ഈ ധ്രുവ റാത്തി എന്ന് പറയുന്ന ഒരു 29 വയസ്സുകാരൻ, അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടുള്ള ചില സത്യങ്ങൾ ഇന്ന് സംഘപരിവാറിന് നെഞ്ചത്തിടിമുഴക്കം പോലെയാണ് ഇന്ന് ജനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. കാരണം ഈ സംഘപരിവാർ BJP എന്ന് പറയുന്ന ഇവരുടെ ഒരു നെറ്റ്വർക്ക് എന്ന് പറയുന്നത് അത് ഒരു നമ്മളൊക്കെ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറമാണ്. കാരണം ഒരു അസത്യം അതൊന്ന് അവർ വാട്സപ്പിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കോടിക്കണക്കിന് ജനങ്ങളിലേക്ക് എത്തുന്ന തരത്തിലുള്ളൊരു നെറ്റ്വർക്ക് അവരിന്ന് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇന്ത്യ ഭരിച്ചിട്ടുള്ള മുഗൾ ചക്രവർത്തിമാരായിക്കോട്ടെ, ഇപ്പോൾ ടിപ്പു സുൽത്താനെ കുറിച്ചിട്ടായിക്കോട്ടെ, എല്ലാം വളരെ നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിനെ കൊന്നൊടുക്കിയവരാണ് ഇവരെല്ലാം, ഇവിടുത്തെ അമ്പലങ്ങളൊക്കെ തകർത്തത് ഈ മുഗൾ ചക്രവർത്തിമാരാണ് എന്ന തരത്തിലൊക്കെ വാർത്തകൾ മെനഞ്ഞ് അത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിലേക്ക് അതിവേഗം എത്തിച്ചിട്ടുള്ള ഒരു സംവിധാനം ഇന്ന് RSSന്റെ കയ്യിൽ. അതുകൊണ്ടാണ് ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്ന് നമ്മളെല്ലാവരും പറയാറുള്ളത്. ആ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിട്ടാണ് ഈ ചില വേട്ടാവളിയന്മാർ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് നിരന്തരം ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ചരിത്രം പഠിച്ചവരും ചരിത്രബോധമുള്ളവർക്കും വളരെ വ്യക്തമായിട്ടറിയാം, നമ്മുടെ രാഷ്ട്രപിതാവിനെ കൊന്നിട്ട് അത് അങ്ങനല്ല എന്ന് പറഞ്ഞുള്ളവരും, അല്ലെങ്കിൽ ചെറുതായിട്ട് ഞങ്ങളൊന്ന് വെടിവെച്ചതല്ലേ ഉള്ളൂ, അത് ഇത്ര വലിയ പ്രശ്നമായി പോയോ എന്ന് ചോദിച്ച ആൾക്കാർ വരെ ഇന്ന് നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. രതീഷ് കൃഷ്ണ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഹൈന്ദവ സഹോദരനായിട്ടുള്ള 9 വയസ്സ് തൊട്ട് ശാഖയിൽ പോയി ശാഖയിൽ പഠിച്ചിട്ടുള്ളത് എന്താണ് എന്ന് വരെ വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്ന ഈ ഒരു വീഡിയോ അത് ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് കാണുന്നതോടൊപ്പം നിങ്ങളുടെ കമൻറ്റുകളും അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ആർക്കെങ്കിലും തലയ്ക്ക് അല്പമെങ്കിലും ബോധമുള്ളവർക്ക് ചെറുതായിട്ടെങ്കിലും ഒരു വെളിവ് വീഴുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വിജയമാണ് എന്ന് മാത്രമേ നമുക്ക് ഈ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും ഇദ്ദേഹം ഒരു വിശ്വാസിയല്ല, ഇദ്ദേഹം ഒരു നിരീശ്വരവാദിയായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. കാരണം വിശ്വാസമുള്ള സമയത്തായിരുന്നു ഇദ്ദേഹം ഈ പറഞ്ഞ ശാഖയിലൊക്കെ പോയിരുന്നത്. സത്യത്തിൽ ഈ അമിതമായിട്ടുള്ള മതസ്നേഹം നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോഴാണ് നമ്മൾ മനുഷ്യനെ മറന്നു പോകും. ഈ ഒരു വിഭാഗമുണ്ടല്ലോ, ഈ പറഞ്ഞ സംഘപരിവാർ എന്ന് പറയുന്ന ഈ ഒരു വിഭാഗം, അത് എല്ലാവരെയും നിഗ്രഹിക്കാൻ വേണ്ടി പഠിപ്പിക്കുന്ന ഒരു സംഘടനയായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ ഇദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളെ വ്യക്തമായിട്ട് നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരുടെ കൂടെ ഒന്ന് ഷെയർ ചെയ്യുക.
കാലങ്ങളായിട്ട് ഇന്ത്യയിൽ RSS എന്ന് പറയുന്ന സംവിധാനം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഹിന്ദുമതത്തിനെ മറ്റ് അബ്രഹാമിക് റിലീജിയൻസിനെ പോലെ സെമറ്റിക് റിലീജിയൻസിനെ പോലെ ഒരു ഏകശിലാരൂപത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് കഴിഞ്ഞ 100 വർഷമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കണ്ടുപിടുത്തമാണ് രാമൻ പോലും. ഈ രാമനെ പോലും കൊണ്ട് നിർത്തുന്നത് ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നേരത്തെ പറഞ്ഞ ദശാവതാരത്തിന്റെ കഥ ഉപയോഗിക്കപ്പെടുന്നത് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ കാണുന്ന പലതും പലതല്ലെന്നും അതെല്ലാം ഒന്നാണെന്നും പറയാൻ വേണ്ടിയിട്ടാണ്. ആ ഒന്നാണെന്ന് പറയുന്നത് ഒരു കൃത്യമായ ലക്ഷ്യമുള്ളത് കൊണ്ടാണ്. നമ്മുടെയൊക്കെ ഭാഗ്യം കൊണ്ട് അവരതിൽ വിജയിക്കുന്നില്ല. അവരതിന് വിജയിക്കാത്തതിന് കാരണവും എന്താ പറയുക, വളരെ സാമൂഹികമാണ്. അതിന് കാരണം അതിന് നേതൃത്വം കൊടുക്കുന്നവർ ബാക്കിയുള്ളവർ അംഗീകരിക്കാത്തതുകൊണ്ടാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ഇന്ത്യയിൽ ഏറ്റവും കുറവ് മാത്രം ജനസംഖ്യയിൽ ഏറ്റവും കുറഞ്ഞ എന്താ പറയുക അനുപാതത്തിലുള്ള വിഭാഗങ്ങളിലുള്ള ജാതി വിഭാഗങ്ങളിലുള്ള മനുഷ്യരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അവരിവരെ മുഴുവൻ ഒരുമിച്ച് കൊണ്ടുപോകാൻ തയ്യാറാവാത്തത് കൊണ്ടാണ്. അവരെന്ന് തയ്യാറാവുന്നു അന്ന് ഇതിനീ പറയുന്ന ഏകശിലാരൂപം ഉണ്ടാക്കാൻ ഇവർക്ക് കഴിയും. ഇത് കഴിഞ്ഞ കുറേ കാലത്തെ ശ്രമമാണ്. ഞാൻ പറയുന്നത് കഴിഞ്ഞ 100 വർഷമായിട്ടുള്ള ശ്രമമാണ്. ഞാൻ പറയുന്നത് 100 വർഷം, ഞാൻ ഇപ്പോൾ 98 വർഷമായി, 2 വർഷം കൂടി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു വലിയ ഭയങ്ങളിലൊന്നാണ് 2025 ഇന്ത്യൻ ഭരണഘടന തിരുത്തപ്പെടുമെന്നുള്ളത്. അടുത്ത ഇലക്ഷൻ ഒരു അഗ്നിപരീക്ഷണമാകുന്നത് അതുകൊണ്ട് കൂടിയാണ്. കാരണം 2025 RSS സ്ഥാപിച്ചിട്ട് 100 വർഷം തികയും. മനസ്സിലായില്ലേ? ഇത്തരം മൈൽ സ്റ്റോണുകൾക്കെല്ലാം പ്രത്യേക അർത്ഥം കാണുന്നൊരു സംഘടനയാണത്. മനസ്സിലായില്ലേ? ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാത്തൊരു സംഘടനയാണ്. ഇത്രയും കാലഘട്ടത്തിനിടയ്ക്ക് എനിക്ക് തോന്നുന്ന 6 പേരാണ് അതിൻ്റെ സർസംഘ് ചാലക്കായിട്ടുള്ളത്. 100 വർഷത്തിനിടയ്ക്ക് 6 സർസംഘ് ചാലക്, എന്ന് ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന ഇക്വലൻ്റ് ആയിട്ടുള്ള പോസ്റ്റാണല്ലോ. 6 പേർ മാത്രം സർസംഘ് ചാലക്കാവുക. അതിൽ തന്നെ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അടുത്ത ആൾ ആരാണെന്ന് മരിക്കാൻ പോകുന്ന ആൾ തീരുമാനിക്കുക. മനസ്സിലായില്ലേ? ഇതൊരു സംഘടനയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. തെരഞ്ഞെടുക്കപ്പെടുകയല്ല, അവരോധിക്കപ്പെടുകയാണ്. അങ്ങനെ അവരോധിക്കപ്പെടുന്ന ഒരു സംഘടനയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ സംഘടനയ്ക്ക് കൃത്യമായ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളുടെ ഭാഗമായിട്ട് ഇതിനെല്ലാം ഒരു ഏകശിലാരൂപത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് അവരുടെ ദീർഘകാല ലക്ഷ്യങ്ങളിലൊന്നാണ്. അത് നടക്കാതിരിക്കുന്നത് കൊണ്ടാണ് എന്ത് പറ്റുന്നത്, ഇന്ന് നമ്മൾ കാണുന്ന തരത്തിലുള്ള സ്പേസുകളെങ്കിലും നമുക്ക് ബാക്കിയുള്ളത്. അത് നടക്കുന്ന ഘട്ടത്തിൽ ഇതിങ്ങനെയൊന്നും അല്ലാതായി തീരും. അതറിയണമെങ്കിൽ വളരെ സിമ്പിളാണ്. നേരെ ഡൽഹിയിലേക്ക് പോവുക, എന്നിട്ട് ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങിയ ശേഷം ഒരു ഓട്ടോ കയറുക, എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യുക, അതിനിടയ്ക്ക് ഓട്ടോക്കാരനോട് വെറുതെ ഒരു സംഭാഷണത്തിൽ ഏർപ്പെടുക. മനസ്സിലായില്ലേ? എന്നിട്ട് ഏതെങ്കിലും മുഗൾ ചക്രവർത്തിമാരെ കുറിച്ച് ഒന്ന് ചെറുതായി സംസാരിച്ച് നോക്കുക. അപ്പോൾ നമുക്കറിയാം എങ്ങനെയാണ് പൊതുബോധ രൂപീകരണം ഈ പറയുന്ന ജനങ്ങളെ മാറ്റിയിരിക്കുന്നത് എന്നുള്ളത്. എങ്ങനെയാണ് മുഗൾ രാജവംശത്തിലുണ്ടായിരുന്നവരെല്ലാം തന്നെ ക്രൂരന്മാരാണ് എന്നുള്ള തോന്നലും അവരെല്ലാം ഹിന്ദുക്കളെ പീഡിപ്പിച്ചിരുന്നു എന്നുള്ള തോന്നലും ഒക്കെ ഉണ്ടായി വന്നത് എങ്ങനെയാണ് എന്ന് നമുക്കറിയാനായിട്ട് കഴിയും. ഞാൻ എൻ്റെ 9-ാമത്തെ വയസ്സിലാണ് ഈ മറ്റേ ശാഖ എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അവിടെ ചെന്ന് പെടുന്നത് എൻ്റെ 9-ാമത്തെ വയസ്സിൽ. മനസ്സിലായില്ലേ? ഞാൻ വിശ്വാസിയായി ജീവിതം തുടങ്ങിയ ഒരു മനുഷ്യനാണ്. ഇന്ന് വിശ്വാസിയല്ല, ഞാൻ വിശ്വാസിയായി ജീവിതം തുടങ്ങിയ മനുഷ്യനാണ്. ഞാൻ പൊതുവിൽ പറയാത്ത ഒരു കാര്യമാണ്, ഞാൻ ഈ സ്പെസിഫിക് ചോദ്യം ഉള്ളതുകൊണ്ട് പറഞ്ഞു പോകുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ വീടിനടുത്തുള്ള അമ്പലത്തിൽ സ്ഥിരമായി പോകുന്നു. എൻ്റെ പരിണാമം എങ്ങനെ സംഭവിച്ചത് എനിക്ക് വ്യക്തമായി തന്നെ ഞാൻ പറയുന്നത്. അന്നൊക്കെ നമ്മൾ മറ്റേ പ്രാർത്ഥന എന്ന് പറയുന്ന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനയിൽ നിന്നും പതുക്കെ പതുക്കെ എൻ്റെ ചുറ്റുമുള്ളവരും ലോകത്തിലെല്ലാവരെയും രക്ഷിക്കണേ എന്നുള്ള തരത്തിലേക്കൊക്കെ പ്രാർത്ഥന മാറിയ ശേഷമാണ് ഇത് ഒരു വിഫലമായ പരിശ്രമമാണെന്ന് തിരിച്ചറിവ് എനിക്കുണ്ടാകുന്നത്. അപ്പോഴേക്കും എനിക്ക് പ്രായം 17ആയി. അപ്പോൾ ഈ 9 വയസ്സിൽ ശാഖയിൽ ചെന്ന എന്നെ പറഞ്ഞു പഠിപ്പിച്ച കാര്യങ്ങളിലൊന്നാണ് ടിപ്പു സുൽത്താൻ്റെ ക്രൂരകൃത്യങ്ങൾ. മനസ്സിലായില്ലേ? ഞാനൊരു 10-13 വയസ്സ് വരെ ഈ സ്ഥലത്ത് പോയിട്ടുണ്ട്. മനസ്സിലായില്ലേ? 13-ാമത്തെ വയസ്സിലാണ് ഈ വിവരക്കേടിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട് പോരുന്നത്. ഞാൻ പോരുന്നല്ല, അവരെന്നെ പുറത്താക്കിയായിരുന്നു. മനസ്സിലായില്ലേ? അവരെന്നോട് നാളെ ഒരു വരണ്ടാന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഈ കുട്ടികളിൽ പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്ന തെറ്റായ ഒരു ചരിത്രബോധമുണ്ട്. ഉണ്ടാക്കുന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് പിന്നെ നമ്മൾ ബാക്കി എല്ലാത്തിനെയും കാണുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത്. ആ ബോധ്യം എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ സെമിറ്റിക് റിലീജിയൻ്റെ ഭാഗത്തിലേക്ക് ആക്കാനുള്ള ശ്രമം. അത് നടന്നിട്ടില്ല. അത് നടന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അത്രയും കാലം എനിക്ക് വളരെ സേഫായിട്ട് എൻ്റെ പൊസിഷൻ തുടരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതാണ് ഉത്തരം. അത് നടക്കുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. അത് നടക്കുന്ന കാലഘട്ടത്തിൽ ആദ്യം ഒരുപക്ഷെ പുറത്തു പോകേണ്ടി വരുന്ന മനുഷ്യന്മാരുടെ ലിസ്റ്റിൽ ഉണ്ടാവേണ്ട ആളാണ് ഞാൻ. കാരണം
ഈ RSS എന്ന് പറയുന്ന ഈ സംഘടന 2025 വരുമ്പോഴത്തേക്ക് 100 വർഷമായി അവരുടെ സംഘടന രൂപീകരിച്ചിട്ട്. അപ്പൊ ഈ 100 വർഷം കൊണ്ട് അവരെന്താണ് ഇന്ത്യയിൽ കൊണ്ടുവരാൻ എന്താണോ വിഭാവനം ചെയ്തത്, അത് ഓരോന്നോരോന്നായിട്ട് നടപ്പാക്കുന്ന ചില കാഴ്ചകളാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 2024 ലോക്സഭാ ഇലക്ഷന് മുമ്പ് തന്നെ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സ്ഥലത്ത് രാമക്ഷേത്രം പണിതു, അത് വിശ്വാസികൾക്കായിട്ട് അത് വിട്ടുകൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ വിശ്വാസികൾ എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു രാഷ്ട്രീയ നേട്ടത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് മാത്രമേ നമുക്ക് അതിനെ കാണാൻ സാധിക്കത്തുള്ളൂ. തീർച്ചയായിട്ടും 25 ആകുമ്പോഴത്തേക്ക് നമ്മളെല്ലാം അല്ലെങ്കിൽ ഇവിടുത്തെ നാനാജാതി മത വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയും ഒരേപോലെ കാണാനും ഒരേപോലെ നിർത്താനും കഴിവുള്ള ഒരു ഭരണഘടന, അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെ. ആ ഭരണഘടന മാറ്റി എഴുതപ്പെടും, അല്ലെങ്കിൽ സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള ഒരു ഭരണഘടന രാജ്യത്ത് നിലനിൽക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു സൂചന കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കഥ തന്നെ. നിങ്ങൾ ഇദ്ദേഹത്തെ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമന്റുകൾ മസ്റ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.